നമസ്കാരം. Quistion Forum ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി പി.കെ. പാറക്കടവ് എന്ന സാഹിത്യകാരനാണ്. എഴുത്തിലൂടെയും വായനയിലൂടെയും ആളുകൾക്ക് പരിചിതമായ, പ്രഭാഷണങ്ങളിലൂടെ പരിചിതമായ ഒരു മുഖം. അദ്ദേഹത്തിന് ഈ എഴുത്തിൻ്റെ ലോകത്തെക്കുറിച്ച്, സാഹിത്യ ലോകത്തെക്കുറിച്ച്, നാട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ഒട്ടേറെ പഠിക്കാൻ പറയാനുണ്ട്. അദ്ദേഹം Wayanadvision-ഉമായി സംസാരിക്കാൻ അല്പസമയം ചെലവഴിക്കുകയാണ്. അപ്പോൾ സാറേ നമസ്കാരം. അപ്പം ഈ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, എഴുത്തുകാരനും എഴുത്തും തമ്മിൽ ഒരു കലഹം നടക്കാറുണ്ടെന്ന്. സാറിനും അങ്ങനെ ഒരു കലഹം സാറിൻ്റെ എഴുത്തുകാരനും എഴുത്തും തമ്മിലുണ്ടോ?
എനിക്ക് തോന്നുന്നത് ഞാൻ തന്നെയാണ് എൻ്റെ എഴുത്ത് എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, I am a political writer. ഇപ്പോഴത്തെ ഒരു കാലം എൻ്റെ കഥയിൽ കടന്നു വരുന്നുണ്ട്. ഒരു പരിസ്ഥിതി, ഈ സ്ത്രീപക്ഷപാത കഥകൾ, ആ രീതിയിൽ എൻ്റെ വീക്ഷണങ്ങൾ ഒക്കെ തന്നെ എൻ്റെ കഥകളിലുണ്ട്. ഈ എൻ്റെ കഥകൾ, എൻ്റെ രചനകൾ എന്നിൽ നിന്ന് മൈനസ് ചെയ്താലും ഞാൻ തന്നെ ഇല്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്.
ചെറുപ്പത്തിൽ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നൊരു പ്രോത്സാഹനം ഈ എഴുത്തിനുണ്ടായിരുന്നോ?
ഞാൻ അങ്ങനെയുള്ളൊരു പാരമ്പര്യമുള്ള എഴുത്തും പുസ്തകങ്ങളുള്ള ഒരു കുടുംബത്തിലല്ല ജനിച്ചത്. എങ്കിൽ പോലും ഞാൻ ഹൈസ്കൂൾ പഠിക്കുമ്പോഴേക്കൊക്കെ ധാരാളം വായിച്ചിരുന്നു. ബഷീർ മുതലെല്ലാ അന്നത്തെ പ്രധാനപ്പെട്ട എഴുത്തുകാരൊക്കെ വായിച്ചു തീർന്നിരുന്നു. ഞാൻ ഒരു പഴയ ഈ ഒരു തറവാട്ട് വീട്ടിലായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലെ പത്തായത്തിന്മേലിരുന്ന് ചിമ്മിനി വിളക്കിൻ്റെ അരണ്ട വെളിച്ചത്തിൽ ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല, ഉമ്മക്ക് വേണ്ടി, ഉമ്മ എനിക്ക് ഞാൻ വായിച്ച് തീരുന്നവരെ എനിക്ക് കാവലിരിക്കുമായിരുന്നു. ഞാൻ ബഷീറിൻ്റെ രചനകളൊക്കെ ഉറക്കെ വായിച്ചിരുന്നു. അപ്പോൾ ഉമ്മയും അത് ആസ്വദിച്ചിരുന്നു. ആ രീതിയിൽ എനിക്ക് എൻ്റെ ഉമ്മ ഒരു പ്രോത്സാഹനം തന്നിട്ടുണ്ട് ഇത് വായിക്കാനുള്ള. ഉമ്മയെ രസിച്ചിരുന്നു ബഷീറിൻ്റെ രചനകളൊക്കെ. അപ്പോൾ ആ ഒരു രീതിയിലല്ലാതെ മറ്റ് പുസ്തകങ്ങളോ വലിയ എഴുത്തിൻ്റെ ഒരു പാരമ്പര്യമോ വീട്ടിലുണ്ടായിരുന്നില്ല. പക്ഷേ ചെറുപ്പം തന്നെ ധാരാളം വായിക്കുമായിരുന്നു. UP school പഠിക്കുമ്പോൾ അധ്യാപകർ നല്ല പുസ്തകങ്ങൾ എടുത്തു തരും. ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ പിന്നെ ഒരുപാട് രചനകൾ വായിച്ചിട്ടുണ്ട്.
അപ്പം ഈ ചെറുപ്പകാലത്തിൽ ആ എഴുത്തിന് സ്കൂളിൽ തലത്തിൽ അധ്യാപകർ ആരെങ്കിലുമൊക്കെ പ്രോത്സാഹനം നൽകിയിരുന്ന ആളുകളുണ്ടായിരുന്നു?
ധാരാളം ഉണ്ടായിരുന്നു. ഹിന്ദി പഠിപ്പിക്കുന്നൊരു കണാരൻ മാസ്റ്ററായിരുന്നു എനിക്ക് യഥാർത്ഥത്തിൽ ഗുഡ് എർത്ത്, പിന്നെ ഈ നല്ല ഭൂമി, അതിൻ്റെ മലയാള വിവർത്തനം UP school പഠിക്കുമ്പോഴേ എടുത്തു തന്നത്. അതൊരു ക്ലാസിക് കൃതിയാണെന്ന് അറിയാതെ തന്നെ അന്ന് വായിച്ചു. ഹൈസ്കൂൾ പഠിപ്പിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്ലങ്കോടൻ അച്യുതൻകുട്ടി മാഷ് എന്ന് പറയുന്നൊരു മാഷ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വരുന്ന കവിതകൾ ഈണത്തിൽ ചൊല്ലിത്തരുമായിരുന്നു. അരണ്യേകാന്തതയെ താമര മലരിൻ മണമായി നുകരുന്നു എന്നൊരു 10-45 വർഷം മുമ്പ് ഞാൻ പഠിച്ച വരികൾ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. എത്രയോ കാലം ഈ വരികൾ ആരുടേതാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നീട് ആണ് ഞാനിത് രാമചന്ദ്രൻ മാഷുടെ കവിതയാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിക്കൊക്കെ അവാർഡ് കിട്ടിയത് പിന്നീട് അറിയുന്നത്.
അങ്ങനെ അധ്യാപകർ തന്ന ഒരു പ്രോത്സാഹനമുണ്ട് അവരറിയാതെ. അതുപോലെ കോളേജിൽ പഠിക്കുമ്പോഴാണെങ്കിൽ, ഈ ഞാൻ ഫറൂഖ് കോളേജിലായിരുന്നു പഠിച്ചത്. MP പോളിൻ്റെ മകൻ ബാബു പോളായിരുന്നു പ്രീ ഡിഗ്രിക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്നത്. അദ്ദേഹം DH ലോറൻസിൻ്റെ the snake എന്ന് പറയുന്ന കവിത പഠിപ്പിച്ച രീതി നാടകീയമായി ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. Was it cowardice that I dare not kill you, was it humility to feel so honoured, I felt so honoured എന്നൊക്കെ പറയുന്ന വരികൾ പോലും ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, ഫീലിങ്സോട് കൂടിയിട്ടാണ്.
അതൊരു ഫീലിങ്സോട് കൂടിയിട്ടാണ് പഠിപ്പിച്ചത്.
അന്ന് കോളേജ് പഠിക്കുന്ന കാലത്ത് തന്നെ അന്ന് മലയാള നാട്ടിൽ ഞാൻ ഈ കവിത പരിഭാഷപ്പെടുത്തിയിട്ട് പാമ്പ് എന്ന് പറഞ്ഞിട്ട് പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ തന്നെ ഉള്ള കടപ്പാട്, ഈ പിന്നെ അന്ന് ആ വായന, ഇതൊക്കെ ആയിരിക്കണം പിന്നീട് എന്നെ ഒരു എഴുത്തുകാരനാക്കി മാറ്റിയത്.
ഇംഗ്ലീഷ് ഉൾപ്പെടെ മറ്റ് ഇതര മലയാളം അല്ലാത്ത ഇതര ഭാഷകളിലെല്ലാം അന്ന് ഈ എഴുത്തുകളിലെല്ലാം താല്പര്യമുണ്ടായിരുന്നു. അതിലും വായിക്കുമായിരുന്നു ആ പുസ്തകങ്ങളൊക്കെ.
അന്ന് ഈ ഞാൻ കോളേജ് പഠിക്കുമ്പോഴ് തന്നെ അമൃത പ്രീതത്തിൻ്റെ ഒരു നോവല് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്നിരുന്നു. അപ്പോഴതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ഞാനന്ന് സംഘടിപ്പിച്ച് വായിച്ചിരുന്നു, ഈ ഫ്ലേട്ടിംഗ് വിത്ത് യൂത്ത്. പിന്നീട് എൻ്റെ അടുത്ത് ആ പുസ്തകം കൈമോശം വന്നുപോയി. അങ്ങനെ കഴിയുന്നത്ര വായന ഉണ്ടായിരുന്നു. ഒരു കോളേജിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഒരു ഭ്രാന്തമായ വായന തന്നെയായിരുന്നു എഴുത്തിലേക്ക് നയിച്ചത്.
അപ്പോൾ ഈ അതോടൊപ്പം തന്നെ പ്രഭാഷണത്തിലും അങ്ങ് ശ്രദ്ധ കൊടുത്തിട്ടുണ്ടായിരുന്നു.
പ്രഭാഷണം എന്ന് പറഞ്ഞാൽ ഹൈസ്കൂൾ പഠിക്കുമ്പോൾ എനിക്ക് പിന്നെ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ഈ പ്രഭാഷണത്തിലേക്ക് ശ്രദ്ധ കൊടുത്തിരുന്നു. പക്ഷേ വായനയും എഴുത്തിനുമായിരുന്നു പ്രാമുഖ്യം, പ്രത്യേകിച്ച് വായനക്ക് എഴുത്തിനും.
അങ്ങ് എഴുതാതെ പോയത് എന്തായിരിക്കും ഇപ്പോൾ?
എഴുതാതെ പോയത് ഇനിയും പൂരിപ്പിക്കേണ്ടിയിരിക്കുന്നത് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എഴുതിയതിലൊക്കെ എനിക്ക് സംതൃപ്തിയുണ്ട്. പക്ഷേ എഴുതിയതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ എഴുതാനിരിക്കുന്നത് കുറേ ഉണ്ടാവും.
ആസ്വാദകർ ഇങ്ങനെ ചില വിമർശനങ്ങളൊക്കെ പറയുമല്ലോ, പ്രത്യേകിച്ച് ഈ പ്രഭാഷണവും കൂടി ഉള്ളത് കൊണ്ട് അങ്ങനെ വിമർശനങ്ങൾ നേരിട്ടൊക്കെ ആളുകൾ വിളിച്ചൊക്കെ പറയുമോ? അങ്ങനെ വരുമ്പോൾ അതെങ്ങനെ ഉൾക്കൊള്ളുന്നത്?
എനിക്ക് ഒരിക്കലും അങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല. ഞാൻ എഴുതുന്ന കാലത്ത് ഈ വാട്സപ്പോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ അന്നിങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ അന്ന് കത്തുകളായിരുന്നു.
സമൂഹ മാധ്യമങ്ങളില്ല.
അന്ന് എൻ്റെ കഥകൾ വായിച്ചിട്ട് നിത്യ ചൈതന്യ യതി മുതൽ സാധാരണ മദിരാശിയിലൊരു ബാർ വാല വരെ അയച്ച കത്തുകൾ, ഒരുപാട് വിദ്യാർത്ഥികൾ അയച്ച കത്തുകൾ, മലയാളത്തിൽ ഇപ്പം മേതിൽ രാധാകൃഷ്ണനെ പോലുള്ള ആൾക്കാർ അയച്ച കത്തുകൾ ഒക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു നിധി പോലെ ഇന്ന് ഞാൻ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. ഞാൻ മാതൃഭൂമി വാരാന്ത പതിപ്പിൽ അന്ന് സദ്യ എന്ന് പറഞ്ഞൊരു കഥ എഴുതി. ആ കഥ വായിച്ചിട്ട് മുണ്ടൂർ കൃഷ്ണൻകുട്ടി മാഷ് എനിക്കൊരു കത്തെഴുതി, എന്തിന് മഹാഭാരതം ഇതാണ് കഥ, എന്തിന് മഹാഭാരതം ഇതാണ് കഥ എന്നുള്ള ഒരു കത്തെഴുതി. ഈ DC books എൻ്റെ തിരഞ്ഞെടുത്ത കഥകൾ ഈ പുസ്തകമാക്കിയപ്പോൾ ഞാൻ എന്നോട് മുഖവുര ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ കൈപ്പടയിലുള്ള ഈ കത്ത് തന്നെ അതിൻ്റെ മുഖവുരയായി കൊടുത്താൽ മതി. അതിപ്പോഴും DC books 3 തെരഞ്ഞെടുത്ത കഥകളുടെ മൂന്നാം പതിപ്പിറങ്ങി.
ആദ്യ കാലഘട്ടത്തിൽ ഈ പ്രസാധനത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
പ്രസാധനത്തിൽ എന്തുകൊണ്ടോ വലിയൊരു ബുദ്ധിമുട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഈ ചെറിയ കഥകളാണ് ഞാൻ അധികം എഴുതുന്നത്, ഫ്ലാഷ് ഫിക്ഷൻ എന്നുള്ളത്. അതിന് ധാരാളം വായനക്കാരുള്ളത് കൊണ്ടായിരിക്കണം ഈ പിന്നെ ഇത് പിന്നെ. പക്ഷേ ആദ്യ കാലങ്ങളിൽ ആഴ്ചപ്പതിപ്പുകളിലൊക്കെ അയക്കുന്ന കഥകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. അത് അച്ചടിച്ച് വരുമ്പോഴൊരു നിധി കിട്ടിയ സന്തോഷം പോലെ നോക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് അതെ, ക്യാമ്പസുകളിലും കുറേ ആരാധകരുള്ള ഒരു വ്യക്തി കൂടിയാണല്ലോ സാറ്. അപ്പം ക്യാമ്പസുകളിലേക്ക് ഇങ്ങനെ പല പരിപാടികൾക്കൊക്കെ വിളിക്കുകയും ചെയ്യും. കുട്ടികളിങ്ങനെ വട്ടം കൂടി സാറുമായിട്ട് ചർച്ചകളും നടത്തും.
തീർച്ചയായും പിന്നെ
അവരുമായിട്ട് ആശയം പങ്കുവെക്കുമ്പോൾ സാറിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും?
എനിക്ക് സന്തോഷമാണ് പുതിയ തലമുറ. ഇപ്പം തന്നെ നിങ്ങൾ ഇത് നടത്തുന്നതിന് മുമ്പ് കുറച്ച് മുമ്പ് പിന്നെ ഒരു ഹൈസ്കൂളിലെ കുട്ടികൾ ഇവിടെ വന്ന് പിന്നെ ഈ ഞാൻ ഒരു ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. പുതിയ തലമുറയോട് സംസാരിക്കുന്നത് സന്തോഷമുള്ള ഒരു കാര്യമാണ് എപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഞാൻ വിശ്വസിക്കുന്ന ഏറ്റവും കൂടുതൽ അവരാണ് എൻ്റെ രചനകൾ വായിക്കേണ്ടതെന്നാണ്. ഞാൻ തന്നെ പറയാറുണ്ട്, ഇത് നാളത്തെ ഒരു പിന്നെ കലാരൂപമാണ് ഞാൻ എഴുതുന്നത് എന്ന്.
സാറ് നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു പൊളിറ്റിക്കൽ റൈറ്റർ എന്ന് സ്വയം നിങ്ങൾ വിശേഷിപ്പിക്കുന്നത് പോലെ തന്നെ ലോകത്തിൻ്റെ രാഷ്ട്രീയം ഇന്ന് സമാധാനമില്ലാത്തതാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോലുള്ള എഴുത്തുകാരൻ കൃത്യമായും തൂലിക ചലിപ്പിക്കേണ്ട സമയവുമാണ്. അപ്പോൾ അത് വല്ലാതെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടോ?
തീർച്ചയായും ഇപ്പോൾ ഗസയിൽ നടക്കുന്ന കൂട്ടക്കുരുതി, ഈ കുഞ്ഞുങ്ങളെ പിന്നെ വൃദ്ധരെ രോഗികളെ ഒക്കെ ഈ സാമ്രാജ്യത്വത്തിൻ്റെ സഹായത്തോടെ ഈ ബോംബ് വെച്ച് കൊല്ലുന്ന ആ ഇതൊക്കെ കാണുമ്പോഴേ എങ്ങനെ സ്വാസ്ഥ്യത്തോടെ നമുക്ക് ഉറങ്ങാൻ പറ്റും? എൻ്റെ ഇടിമിന്നലുകളുടെ പ്രണയം എന്ന് പറയുന്ന നോവല് തന്നെ ഈ ഫലസ്തീൻ ചരിത്രവും പ്രണയവും അതിൻ്റെ അവരെ പോരാട്ടമൊക്കെ മുൻനിർത്തിയുള്ള നോവലാണ്. അത് മലയാളത്തിൽ എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് ഇങ്ങനെ ഒരു പ്രമേയമായ നോവൽ വന്നിട്ടില്ല, അതിന് ശേഷമേ വന്നിട്ടുള്ളൂ.
ഇപ്പം എന്താണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പോഴ് കുറേ കൂടി കഥകൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചെറിയ ചെറിയ കഥകൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മനസ്സിൽ ചില കുറച്ചുകൂടി വലിയ ഒരു നോവലിൻ്റെ ഒരു പ്ലാനും ഉണ്ട്, പക്ഷെ അതൊന്നും പറയാറായിട്ടില്ല. അങ്ങനെ ചെയ്യണമെന്നുണ്ട് ഭാവിയിൽ.
ആഗോള സാഹിത്യത്തെക്കുറിച്ച്, മലയാളത്തിൻ്റെ ഒരു സംഭാവനയെക്കുറിച്ച് അങ്ങേക്ക് എന്താ പറയാനുള്ളത്?
തീർച്ചയായും ഇപ്പം ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, ഇപ്പോൾ മീരയുടേതായാലും ബെന്യാമിൻ്റേതായാലും ഒക്കെ ഈ രചനകൾ സുഭാഷ് ചന്ദ്രൻ്റെ ഇംഗ്ലീഷിലേക്ക് പോകുന്നുണ്ട്, അവരും വായിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ ആഹ്ലാദകരമായ ഒരു കാര്യമാണ്. ഇപ്പം തന്നെ ഈ കഴിഞ്ഞ ക്രോസ്വേഡ് അവാർഡൊക്കെ കിട്ടിയത് ഒരു മലയാളിക്കാണെന്നുള്ളതും സന്തോഷമുള്ള കാര്യമാണ്, അഭിമാനമുള്ള കാര്യമാണ്.
നമ്മളെ സംബന്ധിച്ച് അഭിമാനമുള്ളൊരു കാര്യമാണ്. അപ്പം ഈ രാഷ്ട്രീയവും എഴുത്തും തമ്മിലൊരു സംവാദം നടക്കാറുണ്ട് എപ്പോഴും. പ്രത്യേകിച്ച് എഴുത്തൊരു വഴിയെ പോകും, രാഷ്ട്രീയം വേറൊരു വഴിയെ പോകും. രാഷ്ട്രീയക്കാരെ കൂടി എഴുത്തുകാർക്ക് നിയന്ത്രിക്കാനൊരു സ്വാധീനം ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്.
ഞാൻ അത് പറയുന്നത് രാഷ്ട്രീയം എന്ന് ഞാൻ പറയുമ്പോൾ ഒരു കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായൊരു രാഷ്ട്രീയ ഞാൻ അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ, അതീതമായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇന്ന് ഇന്ത്യൻ ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാൾക്ക് പിന്നെ ഇങ്ങനെ ഈ ഒരു ഫാഷിസ്റ്റ് വിരുദ്ധ ചിന്തയും ഫാഷിസ്റ്റ് വിരുദ്ധമായ നിലപാടും എടുക്കാതെ ഒരു എഴുത്തുകാരന് സാധ്യമല്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു ഇതിൽ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായ ഭാവിയൊന്നും അല്ല, അവസ്ഥയൊന്നുമല്ല ഇന്ന് ഇന്ത്യയിലുള്ളത്. ഈ കൽബുർഗി മുതൽ ഗൗരി ലങ്കേഷ് വരെയുള്ള ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. പുസ്തകങ്ങൾക്ക് പോലും നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ പുസ്തകം വായിക്കുന്നത് നാളെ ഒരു കുറ്റകൃത്യമായി കൂടായികയില്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഏറ്റവും പോസിറ്റീവായി എനിക്ക് തോന്നിയത് ഇപ്പോൾ വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പോലെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളിലൊക്കെ ചെറുപ്പക്കാരുടെ സാന്നിധ്യമാണ്, വിദ്യാർത്ഥികളുടെ സാന്നിധ്യമാണ്, യുവാക്കളുടെ സാന്നിധ്യമാണ്. അത് നമ്മളെ അവരുടെ ധാരാളമായി വരുന്നുണ്ട്. അത് നമ്മളെ ആഹ്ലാദിപ്പിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്,
അറിവിലേക്ക്, സംസ്കാരത്തിലേക്കും സാഹിത്യത്തിലേക്കും അവരെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളെപ്പോലുള്ള എഴുത്തുകാരുടെ എഴുത്തുകളായിരിക്കൂലേ അവരെ ആകർഷിക്കുന്നത്?
ആകർഷിക്കുന്നുണ്ട്.
അങ്ങനെ
അതിൻ്റെ കൂടെ തന്നെ ഈ ഫെസ്റ്റിവലുകൾ, അതിനോടനുബന്ധിച്ച പുസ്തകമേളകൾ, ഇതൊക്കെ ഈ എഴുത്തിനും സാഹിത്യത്തിനും കൂടുതൽ ഒരു കൂടുതൽ പ്രചോദനമായി തീരുന്നുണ്ട്. പ്രത്യേകിച്ച് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വായിക്കുക, കൂടുതൽ എഴുതുക, എഴുത്തുകാരെ കാണുക, അവരുടെ പ്രസംഗങ്ങൾ കേൾക്കുക. അപ്പോൾ അവരും ആ വഴിയിലേക്ക് കുറച്ചുകൂടി ഒരു കുറേ കൂടി ഒരു നല്ല രീതിയിലേക്ക് മാറും എന്ന് തന്നെ വിശ്വസിക്കുന്നു.
പുതുതലമുറയെ സംബന്ധിച്ചിടത്തോളം അവർ ഭൂരിഭാഗം സമയത്തും സമൂഹ മാധ്യമങ്ങളിൽ ഇരിക്കുന്നവരാണ്.
അതെ,
അപ്പോൾ ആ സമൂഹ മാധ്യമ ഭാഷയും നമ്മളുടെ എഴുത്തിൻ്റെ വഴിയിലെ ഭാഷയും തമ്മിൽ ഒരു വ്യത്യാസങ്ങളുണ്ട്.
വ്യത്യാസം ഉണ്ടാവും, തീർച്ചയായും.
അപ്പോൾ ഈ ആധുനിക ഘട്ടത്തിലെ ഒരു മാറ്റം എഴുത്തുകാരനിലും വരാറുണ്ടോ, സ്വാധീനിക്കാറുണ്ടോ?
തീർച്ചയായും ഉണ്ടാകും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ടെക്നോളജി നമുക്ക് എന്ത് പറഞ്ഞാലും പൂർണ്ണമായും നമുക്ക് നിരാകരിക്കാൻ കഴിയില്ല, അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും പറ്റില്ല. പക്ഷേ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ, ഈ പുതിയ technology, social media, Facebook, Instagram എല്ലാം ഇതിൻ്റെ പോസിറ്റീവായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയണം. പോസിറ്റീവായിട്ട് ഇപ്പോൾ ഒരു നല്ല കൃതി വന്നാൽ അത് കൂടുതൽ വായനക്കാരിലെത്തിക്കാൻ ഈ മീഡിയ നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ ഒരു പോസിറ്റീവായൊരു വശം കൂടി ഇതിനുണ്ട്. പക്ഷേ അതിന് നെഗറ്റീവായ വേറൊരു വശം കൂടിയുണ്ട്. ഇതിൽ കിട്ടുന്ന ലൈക്കുകളും ഇതിൽ കിട്ടുന്ന കമൻറ്റുകളും അനുസരിച്ച് ആണൊരു രചന മഹത്തരം എന്ന് നമുക്ക് വിശ്വസിക്കാനാവില്ല. അങ്ങനെയൊക്കെ തെറ്റായി വിശ്വസിക്കുന്ന ചിന്തിക്കുന്നവരുണ്ട്.
ചിന്തിക്കുന്നുണ്ട്.
പക്ഷേ ഇതിനെ പോസിറ്റീവായി ഉപയോഗപ്പെടുത്തുവാനും നമ്മുടെ ഈ ടെക്നോളജി എന്ത് എങ്ങനെ പറഞ്ഞാലും പാടെ നിരാകരിച്ചു കൊണ്ടൊരു ജീവിതം ഇനി അസാധ്യമാണ്. അതിൻ്റെ വളർച്ച
പി.കെ. പാറക്കടവ് എന്ന വ്യക്തി ധാരാളം സമയങ്ങളിൽ സന്ദർശിച്ച ഒരു മണ്ണാണ് വയനാട്. വയനാട്ടിൻ്റെ മണ്ണിലും ഈ ആശങ്കകളും ആകുലതകളെല്ലാം പലതും ഉണ്ട്. അതെല്ലാം ഉള്ളിലൊരു എഴുത്തുകാരൻ എന്ന നിലയിൽ നമ്മളെ അലട്ടുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും വയനാട് എനിക്കെപ്പോൾ ഒരു സന്തോഷം നൽകുന്നൊരു സ്ഥലമാണ്. കാരണം വയനാടിൻ്റെ പ്രകൃതി, വയനാടിൻ്റെ മണ്ണ്, വയനാടിൻ്റെ മനുഷ്യർ ഒക്കെ ഞാൻ കാണുന്ന കുറേ കൂടി സാഹിത്യവും വായനയും തന്നെ കുറച്ചുകൂടി ഗൗരവമായി എടുക്കുകയും എഴുത്തുകാരെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വിഭാഗമാണ് വയനാട്ടുകാർ. അവിടെ വയനാട്ടിൽ ഇങ്ങനെ ഒരു KLF അല്ല WLF പോലുള്ള ഒരു എന്താണ് ഈ പിന്നെ ലിറ്റററി ഫെസ്റ്റിവൽ വെച്ചു എന്നുള്ളത് തന്നെ പിന്നെ വിനോദ് കെ ജോസിനും സുഹൃത്തുക്കൾക്കൊക്കെ നന്ദി പറയേണ്ടതാണ്.
വലിയ സാഹിത്യോത്സവം.
കാരണം എല്ലാ കേരളവും ലോകമാകെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കപ്പെടുന്നു. അത് വലിയ മാറ്റവും മുന്നേറ്റവും വയനാട്ടിലുണ്ടാക്കി തീർക്കും.
സാറിന് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത് പിന്നെ ഈ നമ്മുടെ എന്ത് ഇപ്പോൾ കാലുഷ്യമായൊരു കാലമാണിത്, വിദ്വേഷ പ്രചരണങ്ങളുടെ ഒരു കാലം. ആ വിദ്വേഷ പ്രചരണങ്ങളെ, വർഗീയതയെ അതുകൊണ്ട് തന്നെ എതിർക്കാതെ സ്നേഹം കൊണ്ടും സൗഹൃദം കൊണ്ടും പിന്നെ നമ്മൾക്കതിനെ തോൽപ്പിക്കാൻ കഴിയണം. മനുഷ്യരൊന്നാണ്, മതജാതിക്ക് അതീതമായിട്ടുള്ള ആ ചിന്ത നമ്മുടെ കുട്ടികളിൽ തന്നെ വളർത്തിയെടുക്കണം.
നമ്മുടെ ആസ്വാദകരോട് എന്താ പറയാനുള്ളത്?
ആസ്വാദകരോട്, പുസ്തകാസ്വാദകരോട് പറയാനുള്ളത്, പുതിയ തലമുറയിലെ കരുത്തരായ നല്ല എഴുത്തുകാരുണ്ട്.
പുസ്തകാസ്വാദകരോട്.
നമ്മുടെ ഈ പണ്ട് ഉറൂബ് പറഞ്ഞിട്ടുണ്ട്, തിരക്ക് പിമ്പേ തീരാ എന്ന്. ഇതൊന്നും ഇല്ലാതായി പോവില്ല, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് സ്വീകരിക്കുക.
അദ്ദേഹം നമ്മളെ ഈ ഇൻ്റർവ്യൂവിൻ്റെ ആദ്യ ഭാഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ റൈറ്ററാണ്. പൊളിറ്റിക്കൽ റൈറ്റർ എന്നതുകൊണ്ട് ഒരു പക്ഷപാത രാഷ്ട്രീയമല്ല, ഏതെങ്കിലും ഒരു പക്ഷത്തിൻ്റെ രാഷ്ട്രീയമല്ല അദ്ദേഹം സൂചിപ്പിച്ചത്. അത് ജനപക്ഷ രാഷ്ട്രീയമാണ്. ജനങ്ങളുടെ വിഷയങ്ങൾ, ജനങ്ങളുടെ ആകുലതകൾ, അവരുടെ ആശങ്കകൾ എല്ലാം പരിഹരിക്കാൻ ഒരു എഴുത്തുകാരൻ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും, എഴുത്തുകാരൻ എന്ത് സംഭാവന നൽകാൻ കഴിയും, അതാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും എഴുത്തിൻ്റെ വായനയുടെ ലോകത്ത് ഉയരങ്ങളിൽ അദ്ദേഹം എത്തി ഏറെ ആളുകളെ സ്വാധീനിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.